എപ്പോഴും ഒരു കാര്യമുണ്ട്, ഞാൻ കൊല്ലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ശക്തി വരും. അതൊരു വലിയ കാര്യം തന്നെയാണ്. ഞാനിപ്പോഴും പറയുന്നു, കൊല്ലമാണ് എന്നെ നേർവഴി നടത്തിയത്. ഒരു ഗൗരവമായ കാര്യങ്ങൾ ഫലിതമായി പറയാമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു യോഗത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഒരു സംസ്ഥാനം, അവിടെ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഇന്ന് വഴക്കാണ്. കേരളമല്ല കേട്ടോ, ബംഗാളുമല്ല, വേറൊരു സംസ്ഥാനം. അവിടെ ഒരിക്കൽ പെട്ടെന്ന് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ മുഖ്യമന്ത്രിക്ക് തോന്നി ഒരു ഹെലികോപ്റ്ററിൽ കയറി മുകളിലേക്ക് ഒന്ന് കറങ്ങാം, അപ്പോൾ കൂടുതൽ സ്ഥലങ്ങൾ കാണുകയും ചെയ്യാം, പത്രക്കാർ എഴുതുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹം നേരെ ഹെലിപ്പാഡിലേക്ക് വന്നു. മുഖ്യമന്ത്രി പുറപ്പെട്ടു എന്ന് അറിഞ്ഞ ഉടനെ ഗവർണർ, എങ്കിൽ ഞാൻ മുമ്പേ പോകും എന്ന് പറഞ്ഞ് ഗവർണർ എത്തി. ക്രമസമാധാനമെല്ലാം പാലിക്കണമല്ലോ എന്ന് പറഞ്ഞ് ഡി ജി പി എത്തി. ഭരണത്തിൻ്റെ ഏകോപനം വേണമല്ലോ എന്ന് കരുതി ചീഫ് സെക്രട്ടറി എത്തി. എല്ലാവരും ഹെലിപ്പാഡിലെത്തിയപ്പോൾ ഹെലികോപ്റ്റർ അവിടെ ഉണ്ട്, പക്ഷേ പൈലറ്റില്ല. പൈലറ്റ് തൻ്റെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സ്കൂളിലേക്ക് പോയതാണ്. കുഞ്ഞുമായിട്ട് വന്നപ്പോൾ കാണാം മുഖ്യമന്ത്രി ഗവർണർ എല്ലാം നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞു, പെട്ടെന്ന് ഹെലികോപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാം, നമുക്കൊന്ന് ഏരിയൽ സർവേക്ക് പോകണം. വളരെ ഭവ്യമായി നമ്മുടെ പൈലറ്റ് പറഞ്ഞു, സാർ ഒരു അഞ്ച് മിനിറ്റ് തരണം. അതെന്താ സാർ? അത് കുഞ്ഞിനെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം. വളരെ മഹാമനസ്കനായി മുഖ്യമന്ത്രി പറഞ്ഞു, അതൊന്നും സാരമില്ല, കുഞ്ഞും കയറട്ടെ, അവനും ഇതൊക്കെ കണ്ടു പഠിക്കട്ടെ. അങ്ങനെ എല്ലാവരും കൂടി ഹെലികോപ്റ്ററിൽ കയറി. ഹെലികോപ്റ്റർ പൊങ്ങി അന്തരീക്ഷത്തിലെത്തിയപ്പോൾ ചില പ്രശ്നങ്ങൾ വരുന്നു. മുഖ്യമന്ത്രി കൂട്ടുകക്ഷി മന്ത്രിസഭയുടെ അധിപനാണ്. അപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നം വന്നാൽ ആദ്യം അറിയാം. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു പാരച്യൂട്ട് എടുത്ത് താഴേക്ക് ചാടി. തൊട്ടുപുറകെ ഗവർണർ ചാടി, ചീഫ് സെക്രട്ടറി ചാടി, അതുപോലെ ഡി ജി പിയും ചാടി. പൈലറ്റ് മോനോട് പറഞ്ഞു, മോനെ ഇനി ഒരൊറ്റ പാരച്യൂട്ടേ ഉള്ളൂ, അതെടുത്ത് മോൻ ചാടി രക്ഷപ്പെടുക. അച്ഛൻ്റെ കാര്യം അച്ഛൻ നോക്കിക്കോളാം, അതിനെക്കുറിച്ചൊന്നും നീ ബുദ്ധിമുട്ടണ്ട. മോൻ പറഞ്ഞു, അല്ല അച്ഛാ രണ്ട് പാരച്യൂട്ടുണ്ട്. എന്താ മോനെ നീ പറയുന്നത്? സമയം കളയാതെ. അച്ഛൻ ഉണ്ടാകുമോ, രണ്ട് പാരച്യൂട്ടുണ്ട്. എന്താ മോനെ നീ പറയുന്നത്? ആകെ അഞ്ച് പാരച്യൂട്ടേ ഉണ്ടായിരുന്നു, നാല് പേര് ചാടി, പിന്നെ ഒരു പാരച്യൂട്ടല്ലേ ഉള്ളൂ. അല്ല അച്ഛാ, ആ ഗവർണർ അങ്കിള് എൻ്റെ സ്കൂൾ ബാഗ് എടുത്തിട്ട് ആ പാരച്യൂട്ടാണെന്ന് പറഞ്ഞ് ചാടി ചാടി. ഞാനിവിടെ വന്നത് ഒരൊറ്റ കാര്യത്തിനാണ്. എനിക്ക് ഈ പാരച്യൂട്ടും സ്കൂൾ ബാഗും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കി തന്നാൽ ഞാനൊരു നല്ല ഗവർണറാവും. അതിനു വേണ്ടിയിട്ട് ഞാൻ കൊല്ലത്തേക്ക് വന്നത്. ഈ നാം ഒക്കെ സംഘടന കൊണ്ട് ശക്തരാവുക.